പാലക്കാട് ചാലിശേരിയിൽ സദാചാര ആക്രമണം. കപ്പൂർ വട്ടക്കുന്നിൽ യുവാവിന് ക്രൂരമർദ്ദനമേറ്റു. പെൺസുഹൃത്തിനോടൊപ്പം ബൈക്കിൽ സഞ്ചരിച്ചതിനാണ് യുവാവിനെ മർദ്ദിച്ചത്. രണ്ടുപേരെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കപ്പൂർ വട്ടക്കുന്ന് കോളനിയിലെ കള്ളിത്തൊടി വീട്ടിൽ സംഗീത്, കിഴക്കേക്കാട്ടിൽ വീട്ടിൽ ശിവൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്ബാൽ അറക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ചാലിശ്ശേരിയിൽ എപ്പോഴായിരുന്നു ഈ ആക്രമണം?
അരുൺ, ഇക്കഴിഞ്ഞ 21-നാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നതെന്നാണ് ഇപ്പോൾ പരാതിക്കാരൻ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ വട്ടക്കുന്ന് കോളനിയിൽ താമസിക്കുന്ന ഒരു യുവതിയെ ഈ പരാതിക്കാരനായിട്ടുള്ള യുവാവ് ഈ യുവതിയുടെ വീടിന് സമീപത്തേക്ക് ബൈക്കുമായി എത്തുന്നത്. ഈ യുവതിയെ വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടതിന് ശേഷം പിന്നീട് ഈ കേസിലെ പ്രതികളായിട്ടുള്ള സംഗീതും ശിവനും ചേർന്ന് യുവാവിന്റെ വാഹനം തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പരാതിയിൽ അല്ലെങ്കിൽ FIR-ൽ പറയുന്നത്. എന്തിന് ഈ യുവതിയെ ഈ വീടിന് സമീപത്ത് കൊണ്ടുവന്ന് ഇറക്കി വിട്ടു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അസഭ്യം പറയുകയും ഈ പരാതിക്കാരനെ മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഗീതിന്റെയും അതുപോലെ തന്നെ ശിവന്റെയും മർദ്ദനത്തിൽ യുവാവിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇയാളുടെ തലയ്ക്കും വാരിയലുകൾക്കെല്ലാം പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ആശുപത്രിയിൽ വെച്ച് നടത്തിയിട്ടുള്ള ചികിത്സയിലും മനസ്സിലായിട്ടുണ്ട്. കൈകാലുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ യുവാവ് നൽകിയിട്ടുള്ള പരാതിയിൽ ചാലിശ്ശേരി പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയും ഈ കപ്പൂർ വട്ടക്കുന്ന് കോളനിയിലെ കള്ളിത്തൊടി വീട്ടിൽ സംഗീതിനെയും കിഴക്കേക്കാട്ട് വീട്ടിൽ ശിവനെയും നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാലിശ്ശേരി പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സദാചാര ആക്രമണം തന്നെയാണ് പാലക്കാട് കപ്പൂരിൽ നടന്നിരിക്കുന്നത്. സുഹൃത്തായ ഒരു പെൺസുഹൃത്തിനെ വീട്ടിലേക്ക് ബൈക്കിൽ കൊണ്ടുവന്ന് ഇറക്കി വിടുന്നു. അത് ചോദ്യം ചെയ്ത് രണ്ടംഗ സംഘം ഈ യുവാവിനെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ചാലിശ്ശേരി പോലീസിന്റെ തീരുമാനം. അരുൺകുമാർ.
കപ്പൂർ വട്ടക്കുന്നിൽ വെച്ചാണ് യുവാവിന് ക്രൂരമർദ്ദനമേറ്റത് എന്നാണ് ഇക്ബാൽ അറക്കൽ റിപ്പോർട്ട് ചെയ്യുന്നത്.